പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവം മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര ഭർത്താവേ എളിയവരും നന്ദിയേറ്റ പാവളുമായി ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ അങ്ങേയസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ഇതെയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവി മാതാവിന്റെ സ്തുതിക്കായി ജൗമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ ഈശോ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി പിറന്നു

പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിന്റെ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ ആമേൻ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ പരിശുദ്ധമറിയമ്മേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുകുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധി മരണ സമയത്തും അപേക്ഷിച്ച പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന ദൈവത്തിന്റെ മാതാവായിരിക്കുന്നേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യുണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞി കർത്താവ് അങ്ങോട്ടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടായി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം സ്നേഹം എന്ന ഗുണമുണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നമ്മുടെ ഭർത്താവീശവും കാവനത്തിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോര ഉയർത്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിലുവാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം തരണമേ

നന്മ നിറഞ്ഞ മറിയമേ മറിയമ്മർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമ്മർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പരാനോട് അപേക്ഷിച്ച നന്മ നിറഞ്ഞേ സ്വസ് കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഓ എൻ്റെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സ്വഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ നമ്മുടെ ഭർത്താവിന്റെ വീട്ടിൽ വെച്ചു ചമ്മട്ടികൾ ആലടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിലു ആകണമേ ആഹാരം തരണമേ

കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നിറഞ്ഞേ സ്വസ്തി കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ും കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി തുമുരാൻറെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളുടെ മരണ സമയത്തും നന്മ തുമരാനോട് അപേക്ഷറിയമേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലൊങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചോളമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പാൽക്കു വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പരോട് അപേക്ഷിച്ചൂടമേ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ പാവിടായ മരണ സമയത്തും തൊമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരവാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനിക്കണമേ പരിശുദ്ധ മൂന്നാം ജപം നമ്മുടെ ഭർത്താവ് യൂതന്മാർ മുഴുവടി ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥരായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിലുവാകണമേ ഒന്ന് വേണ്ടുന്ന ആഹാരം

പാവീടായി ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പരാനോട് അപേക്ഷിച്ചോളമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങിയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ അപേക്ഷിച്ചു കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുതും വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനോട് അപേക്ഷിച്ചു നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ നന്മ നിറഞ്ഞ അപേക്ഷിച്ചു സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരവാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധി നമ്മുടെ ഭർത്താവിണത്തിന് വിധിക്കപ്പെട്ടതിനു ശേഷം തനിക്ക് അധികവും വ്യാകുലവും ഉണ്ടാകുവാൻ വേണ്ടി അവിടുത്തെ തൊളിന്മേൽ ഭാരമുള്ള കുരിശ് മരം ചുമത്തപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ

നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

കർത്താവ് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരവാജ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി അഞ്ചാം തിർത്താവിശോ വിൽതാമലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മുഴുകിയ പരിശുദ്ധ മാതാവിന്റെ മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ട് കൃഷിന്മേൽ തെറിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമി ലുവാകണമേ അന്ന് വേണ്ടത് ആഹാരം ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേന്മയിൽ രക്ഷിച്ച നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൽ ഫോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിലൊങ്ങവളാവുന്നു അങ്ങട ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുള്ളി പോഴു ഞങ്ങളുടെ മരണ സമയത്തും തുമ്പാനോട് അപേക്ഷിച്ചോളണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ മറിയമ്മയസ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

കർത്താവ് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമ്മേ സ്വസ് കർത്താവിയുടെ കൂടെ സ്ത്രീകൾ ലോംഗ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൽ ഫോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും ഓ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് ജപമാല സമർപ്പണം മുഖ്യദൂതനായ വിശുദ്ധ മീക്കായലേ ദൈവദൂതന്മാരായ വിശുദ്ധ ഗബ്രിയലെ വിശുദ്ധരപ്പായലേ മഹാത്മാവായ വിശ്വസേപ്പേ ശ്രീയന്മാരായ വിശുദ്ധപത്രോസേ മാർ പകലോസേ മാറിയോഖന്നാനേ ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ഞങ്ങൾ വലിയ വാവുകളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന ഞങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവ മാതാവിൻ്റെ തൃപാത്രങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിൻ്റെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിശ്വയെ അനുഗ്രഹിക്കണമേ വിശ്വ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വിശ്വ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വിശ്വ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ വിശ്വകായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്തരായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനി ജനനിക്ക് വേണ്ടി കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകേ കന്യകണമേ മിശിഹായുടെ മാതാവേക്ക് വീണ്ടും കരുണയുടെ മാതാവേ ണമേ ദൈവ പ്രസാദത്തിന്റെ മാതാവേ ണമേ പ്രത്യാശയുടെ മാതാവേക്ഷിക്കണമേ ഏറ്റവും നിർമ്മലയായ മാതാവേ ഞങ്ങൾ കൂടെ ഉപേക്ഷിക്കണമേ അത്യന്ത വ്യക്തിയായ മാതാവേക്ക് കളങ്കയായ മാതാവേക്കണമേ കന്യാത്വത്തിന് ഭംഗമരാത്ത മാതാവേ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേക്ക് വീണ്ടും അത്ഭുതത്തിന് വിഷയമായ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണമേ സതുദേശത്തിന്റെ മാതാവേ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവേ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വേഗം മതിയായ കന്നികൾ കേട്ടുപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്നികൾ കേട്ടുപേക്ഷിക്കണമേ യോഗ്യായ കന്നികേ ഞങ്ങൾക്ക് വേണ്ടിക്കണമേ മഹാവല്ല കന്നികൾക്ക് കനിവുള്ള കന്യകേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തിയായ കന്യകെ ഞങ്ങൾക്ക് നീതിയുടെ ദർപ്പണമേണ്ടിക്കണമേ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി ദിവ്യവസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഏതിന്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദന്തം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സ്വർഗത്തിന്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വിഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി ഭാവികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടിയേറ്റക്കാരുടെ സ്വാതന്ത്നമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പൂർവവിതാക്കന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി ജപന്മാലയുടെ രാജ്ഞിണമേ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ കർത്താവ് പാവങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ പ്രാർത്ഥന ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയന്തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹിതയുമായ കന്യകാ മാതാവേ സകലാവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മീശുയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെത്ര കൺപാർത്ത് നിത്യകന്യകായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉദരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഓർത്താ വിശവും ഇഷ്ട യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നെ പരിശുദ്ധ രാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതൃ ശർണമേ സ്വസ്തി അവയുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിന്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകയാൾ ഞങ്ങളുടെ മധ്യസ്ഥയെ അങ്ങയുടെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദ്രത്തിൻ്റെ അനുഗ്രഹ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും ആതിരം നിറഞ്ഞ കന്നുകാമറിയമേ ആമീൻ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശാതന നിത്യനുമായ സർവേശ്വര ഭാഗ്യവതി ആയമറിയത്തിൻ്റെ ആത്മാവ് ശരീരവും പരിശുദ്ധാത്മാവിന്റെ മാമന്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവ്യപുത്ര യോഗ്യമായ പീഠമായി പാൻ ആദിയിലു നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സഹലാവത്തുള്ളിലും നിത്യമരണത്തിലും രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളെ ഭർത്താവിശോമിച്ചുകാട യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നറണമേ ആമീൻ എത്രയും ദൈവുള്ള മാതാവേ എത്രയും മാതാവേ നിന്റെ സങ്കത്തിലൂടി വന്നു